സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ജനക്ഷേമ നയങ്ങൾക്ക് തുരങ്കം വയ്ക്കുക എന്നതാണ് യു ഡി എഫിന്റെ പ്രഖ്യാപിത ലക്ഷ്യം. മാറി മാറി വരുന്ന യു ഡി എഫ് കൺവീനർമാർ എടുക്കുന്ന നിലപാടുകളും നടത്തുന്ന പ്രസ്താവനകളും ഇതിന്റെ വ്യക്തമായ തെളിവുകളാണ്.
കഴിഞ്ഞ പത്തു വർഷക്കാലയളവിൽ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന അനവധി ബൃഹത് പദ്ധതികളാണ് സർക്കാർ നടപ്പിലാക്കിയത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിന്റെ അഭിമാനമായ ലൈഫ് മിഷൻ പദ്ധതി. കേറിക്കിടക്കാൻ കൂരയില്ലാതിരുന്ന അഞ്ച് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ലൈഫ് മിഷനിലൂടെ സർക്കാർ കൈത്താങ്ങേകിയത്. അങ്ങനെയൊരു പദ്ധതിയെപ്പറ്റി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അന്നത്തെ യു ഡി എഫ് കൺവീനറായ എം എം ഹസൻ ഒരു പ്രസ്താവന നടത്തി. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് പദ്ധതി നിർത്തലാക്കുമെന്നതായിരുന്നു ആ പ്രസ്താവന.
ഞങ്ങൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ ഉൾപ്പെടെ പഞ്ചായത്തുകളുടെ അധികാരം കവർന്നെടുത്ത് സമാന്തര സർക്കാർ സംവിധാനമാക്കി ഇവർ രൂപപ്പെടുത്തിയ ഈ നാല് മിഷനുകൾ ഞങ്ങൾ പിരിച്ചുവിടും.
മറ്റൊരു തെരഞ്ഞെടുപ്പിലേക്ക് കൂടി കേരളക്കര കടക്കുമ്പോൾ നിലവിലെ യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശിന്റെ സമാനമായ പ്രസ്താവന നാം കണ്ടു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് ശുദ്ധ മര്യാദകേടാണെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ വിചിത്രവാദം.
പ്രകടന പത്രിക എന്ന് പറയുന്നത് ഞാൻ ഒരു ഗവൺമെന്റ് ഏഹ്, അധികാരത്തിൽ വന്നാൽ ആ ഗവൺമെന്റ് ഇന്ന ഇന്ന കാര്യങ്ങൾ നടപ്പാക്കും എന്നുള്ളതാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. അത് പ്രകടന പത്രികയിൽ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് ഏറ്റവും അവസാന നിമിഷം പ്രഖ്യാപനങ്ങൾ ഇതുപോലെ പലതും ഉണ്ടാകുക എന്ന് പറയുന്നത് തന്നെ ശുദ്ധ മര്യാദകേടാണ് എന്ന് പറയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്.
അന്ന് ലൈഫിനെ ഉന്നം വെച്ചവർ ഇന്ന് ലക്ഷ്യം വെക്കുന്നത് ക്ഷേമ പെൻഷനെയാണ്. ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരെ കൈക്കൂലിക്കാരെന്ന് ചിത്രീകരിക്കാനുള്ള കെ സി വേണുഗോപാലിന്റെ ശ്രമമടക്കം അതിനുദാഹരണമാണ്. ജനപക്ഷത്തുനിന്ന് സർക്കാർ നടത്തുന്ന ഇടപെടലുകൾക്ക് തുരങ്കം വയ്ക്കാനുള്ള യു ഡി എഫിന്റെ ഇത്തരം ശ്രമങ്ങളെ ജനം തിരിച്ചറിയേണ്ടതുണ്ട്. News desk, Kairali news.